ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ബി എം ഐ അതിൽ നോക്കിയിട്ട് നമ്മുടെ ഹൈറ്റും വെയിറ്റും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സംഖ്യ കിട്ടും. ആ സംഖ്യയാണ് B M I, body mass index. അതായത് ഒരാൾക്ക് ഐഡിയലായിട്ട് ഇത്രയും ഹൈറ്റിന് ഉണ്ടായിരിക്കേണ്ട വെയിറ്റ്. പലരും പല ഹൈറ്റും പല വെയിറ്റും ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഒരേ വെയിറ്റ് നമുക്ക് പൊണ്ണത്തടി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അമിത തടി എന്ന് പറഞ്ഞാൽ എടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് ഈ ഒരു കാൽക്കുലേറ്റർ ഉപയോഗിച്ച് കിട്ടുന്ന ആ സംഖ്യ എന്ന് പറയുന്ന ഒരു പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഷേപ്പാണ്. അത് പതിനെട്ടിന് താഴെ പോകുന്നത് ആണ് ഇപ്പോൾ മാൽന്യൂട്രീഷൻ, അതായത് പോഷകാഹാരങ്ങളുടെ കുറവ്. പക്ഷേ ഇരുപത്തിനാലിന് മേലെ പോവുകയെന്നുണ്ടെങ്കിൽ അത് അമിതമായ തടിയാണ്, അതായത് ഇംഗ്ലീഷിൽ നമ്മൾ over weight എന്ന് പറയും. അത് ഇരുപത്തിനാല് തൊട്ട് മുപ്പത് കഴിഞ്ഞ് മുപ്പതിന് മേലെ പോവുകയെന്നുണ്ടെങ്കിൽ അത് ഒബീസിറ്റി. ഒബീസിറ്റിയാണ് നമ്മൾ ഈ പൊണ്ണത്തടി എന്ന് പറയുന്നത്. ട്വൻറ്റി ഫോർ ടു തേർട്ടി എന്ന് പറയുന്ന ഒരു വാർണിംഗ് സൈനാണ്. അതായത് over weight നിങ്ങൾ കയറി പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൊണ്ട് വരണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ഏർലി വാർണിംഗ് സൈനാണ്. മുപ്പതിന് മേലെ പോയി മുപ്പത് തൊട്ട് നാൽപ്പതാകുമ്പോഴത്തേക്കാണ് ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി എന്ന് പറയുന്നത്. ഇനി നാൽപ്പതിന് മേലെ പോവാന്നുണ്ടെങ്കിൽ മോർബിഡ് ഒബീസിറ്റി, അതായത് അസുഖങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള തടി. അങ്ങ് ആ നാൽപ്പതിന് മേലെ ഉള്ളവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ തീർച്ചയായിട്ടും ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടായിരിക്കും. അപ്പം ഈ ഇരുപത്തിനാലിന് മേലെ പോവാന്നുണ്ടെങ്കിൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം.
സർ, നമുക്ക് ഈ പൊണ്ണത്തടി കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്?
മൾട്ടിപ്പിൾ പ്രോബ്ലംസ്, അതായത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അത് നമ്മൾക്ക് ഷുഗർ വരാൻ, പ്രഷർ, ഹാർട്ട് അറ്റാക്ക്, ഇതെല്ലാം നമുക്കറിയാം. അത് ജനറലി എല്ലാ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. അമിതമായിട്ടുള്ള വെയിറ്റ് കൂടിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കൊളസ്ട്രോളിൻ്റെതും പ്രഷറിൻ്റെതും അറ്റാക്ക്, സ്ട്രോക്ക്, ഇങ്ങനെ എന്ത് അസുഖം വേണമെങ്കിലും വരാം. അതാണ് നമ്മൾ ഫിറ്റായിട്ടിരിക്കണമെന്ന് പറയുന്നത്. പിന്നെ ഇതൊന്നും കൂടാതെ വരാവുന്ന, ഞാൻ ബേസിക്കലി ഒരു ശ്വാസകോശ വിദഗ്ധനായതുകൊണ്ട് ഞങ്ങളുടെ സ്പെഷ്യാലിറ്റിയിൽ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂർക്കം വലിക്കുന്ന പ്രശ്നമുണ്ടോ എന്ന് നോക്കണം.
ആ ഉം ഉം ഉം. അങ്ങനെ കേട്ടിട്ടുണ്ട് സർ.
കൂർ ആ തടിയുള്ളവർക്ക് കൂർക്കം വലി കൂടുതലാണെന്നുള്ളത് സത്യമാണ്. അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശ്വാസനാളി, അതായത് മെയിൻ ശ്വാസനാളിയാണ് ഇതിലേക്കൂടെ പോയിട്ട് ശ്വാസകോശങ്ങളായിട്ട് രണ്ടായിട്ട് വിഘടിച്ചിട്ട് ഓരോ ശ്വാസകോശത്തിലും ചെന്നെത്തുന്നത്. അപ്പം അമിതമായിട്ടുള്ളൊരു തടിയുള്ള ഒരാൾക്ക് കിടന്നുറങ്ങുമ്പോഴത്തേക്കും എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ താടിയെല്ലിന് താഴെയുള്ള കൊഴുപ്പും നെഞ്ചിലുള്ള കൊഴുപ്പും എല്ലാം കൂടെ ഈ ഒരു നെക്ക് റീജിയൻ, കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് വന്ന് പ്രഷർ ചലിപ്പിക്കുകയും അത് കാരണം ഈ മെയിൻ ശ്വാസനാളി ഒരു ട്യൂബ് പോലാണ് ഇതിരിക്കുന്നത്. ഈ ശ്വാസനാളിയുടെ സൈസ് ചുരുങ്ങിക്കൊണ്ടിരിക്കും നമ്മൾ ഉറങ്ങി തുടങ്ങുമ്പോഴത്തേക്കും.
ഉം.
ഈ പ്രോബ്ലം ഉള്ളവർക്ക്, എല്ലാവർക്കും ഇല്ല, അമിതമായിട്ട് വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് ഈ ചുരുങ്ങി തുടങ്ങുമ്പോഴത്തേക്കുമാണ് ഈ കൂർക്കം വലി എന്ന് പറയുന്ന ഈ ശബ്ദം പുറപ്പെടുവിക്കുന്നത്.
അതാണ് നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴത്തേക്കും. പക്ഷേ എല്ലാ കൂർക്കം വലിക്കാരും അമിത തടിയുള്ളവരായിരിക്കണമെന്നില്ല, വേറെ പല കാരണങ്ങളും ഉണ്ട് കൂർക്കം വലിക്ക്. പക്ഷേ മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള തടി തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് അമിതമായിട്ടുള്ള തടിയും കൂർക്കം വലിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ അലേർട്ടായിരിക്കണം ഡെഫിനറ്റ്ലി. ഈ ഞാൻ പറഞ്ഞ ഈ ശ്വാസനാളിയുടെ സൈസ് കുറഞ്ഞ് വരുന്നത് ഇത് കൂടുതൽ കൂടുതൽ ചുരുങ്ങി വരുമ്പോഴത്തേക്കും ഈ കൂർക്കം വലിയുടെ ആഘാതം കൂടിക്കൂടി വരും. അപ്പോഴാണ് ആളുടെ ആ ചെറിയ കൂർക്കം വലിയിൽ നിന്ന് വലിയ വലിയ സൗണ്ടിലോട്ട് കയറിപ്പോകുന്നത്, അത് ഇതിൻ്റെ സൈസ് കൂടുതൽ ചുരുങ്ങുമ്പോൾ.
അപ്പൊ സർ, നമുക്ക് എന്താണ് ഇന്ന് ചെയ്യാൻ പറ്റുന്നത്?
ആ ഇങ്ങനെയുള്ളവർക്ക്, ഈ ഒരു പ്രോബ്ലം ഉള്ളവർക്ക് നമ്മൾ മെയിൻലി നമ്മൾ ഈ കിടന്നുറങ്ങുന്ന ആളായിരിക്കത്തില്ല ഇത് മനസ്സിലാക്കുന്നത്, ആ രോഗിയായിരിക്കത്തില്ല മനസ്സിലാക്കുന്നത്, കൂടെ കിടക്കുന്നവരായിരിക്കും പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര കൂർക്കം വലിയാണ്, അത് ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ മകനായിരിക്കാം, അല്ലെങ്കിൽ സഹോദരനായിരിക്കാം, ഇദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കാൻ പറ്റത്തില്ല, നമ്മൾക്ക് ഉറങ്ങാൻ പറ്റത്തില്ല കൂർക്കം വലി കാരണം. ആ ഒരു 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 വലിയൊരു പ്രോബ്ലം തന്നെയാണിത്. നമ്മളൊരു ട്രെയിനിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, രാത്രി കിടക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ സൈറൻ, ട്രെയിനിൻ്റെ ചൂളം വിളിക്കുന്ന പോലെ രീതിയിൽ ആൾക്കാർ കൂർക്കം വലിക്കാറുണ്ട്. അപ്പം ആ രീതിയിലൊരു ചെറിയ തോതിലുള്ള കൂർക്കം വലിയൊന്നും വലിയ സാരമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ വലിയ തോതിലുള്ള കൂർക്കം വലി, അതായത് ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കൂർക്കം വലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നെഞ്ചുരോഗ വിദഗ്ധൻ്റെ ഒരു കൺസൾട്ടേഷൻ ഡോക്ടറിനെ കണ്ടിരിക്കണം ഒരു പ്രാവശ്യം. അപ്പം കാണുമ്പം നമ്മൾ അതിനകത്ത് കൂടുതൽ എന്താ ചെയ്യുന്നത്, ഇവാലുവേറ്റ് ചെയ്യുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാരണമുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കും. ജസ്റ്റ് ഈ ഒരു കൂർക്കമലിയുടെ പ്രശ്നമേ ഉള്ളോ, അതോ ഇത് ശരീരത്തിന് ഹാനികരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അത് നമ്മൾക്കൊരു ചോദ്യാവലിയുണ്ട്, കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടായിരിക്കണം നമ്മളത് ഉറപ്പുവരുത്തേണ്ടത് ഇത് പ്രശ്നകരമായിട്ടുള്ള കാര്യമാണെന്നുള്ളത്. അതെന്ന് പറയുന്നത് അതിലൊന്നെന്ന് പറയുന്നത് കൂർക്കം വലിക്കുന്ന ആള് ആളുടെ പാർട്ട്ണർ, അത് വീട്ടിലോ അല്ലെങ്കിൽ റൂമിലോ കൂടെ കിടക്കുന്ന ഒരാളുമായിട്ടായിരിക്കണം വരുന്നത്. കാരണം അവരുടെ അടുക്ക ചോദിക്കുമ്പോഴത്തേക്കുമാണ് നമ്മൾക്ക് ഇവരുടെ പ്രശ്നങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് കൂർക്കം വലിച്ച് ഇടയിൽ കൂർക്കം നിന്ന് പോയി ഇവർ ഞെട്ടാറുണ്ടോ ഉറക്കത്തിൽ? മനസ്സിലായില്ലേ? ഈ ഞെട്ടുന്നതിൻ്റെ പ്രക്രിയ എന്താണെന്ന് വെച്ചാൽ ഈ ശ്വാസനാളി മൊത്തമായിട്ട് അടഞ്ഞു പോയിട്ട് അകത്തോട്ടപ്പം കാറ്റോട്ടം നടക്കുന്നില്ല. ഈ കാറ്റോട്ടം നടക്കാത്തപ്പോഴത്തേക്കും ശരീരത്തിന് ഓക്സിജൻ കിട്ടുന്നില്ല, നമ്മൾ ശ്വസിക്കുന്നില്ല ആ സമയത്ത് ഇത് അടഞ്ഞു പോയി കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? ശ്വാസം കിട്ടാതാകുമ്പോഴത്തേക്കും ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞു പോവുകയും ശരീരം തലച്ചോറിനെ വിളിച്ചെണ്ണീപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഈ വിളിച്ചെണ്ണീപ്പിക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് ഈ കൂർക്കമലിയുള്ള ഒരാൾ മൊത്തം അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല എണ്ണീക്കുന്നത്. അപ്പൊ ആളുടെ അടുക്ക ചോദിച്ചാൽ നിങ്ങൾ ഉറക്കത്തിൽ എണ്ണീക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെയധികം പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവരൊക്കെ മയക്കത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഞെട്ടുകയും വീണ്ടും മയക്കത്തിലോട്ട് പോവുകയും ചെയ്യും. അപ്പം കൂടെ കിടക്കുന്ന ആൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇദ്ദേഹം രാത്രി എന്താ ഇങ്ങനെ ഞെട്ടുന്നത്. ആ നമ്മൾ പലപ്പോഴും റിലേറ്റീവിൻ്റെ അടുക്ക ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവർ പറയും ഉടനെ തന്നെ ആ ഡോക്ടറെ ഞെട്ടാറുണ്ട് ഞെട്ടാറുണ്ടെന്ന് പറയും. അപ്പം ഈ ഒരു പ്രശ്നം മനസ്സിലായില്ല, ഈ ഒരു ഞെട്ടുന്ന പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ വീണ്ടും പല കാര്യങ്ങൾ നമുക്ക് ചോദിക്കണം. അതായത് ഉറങ്ങി രാവിലെ എണീക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഫ്രഷായിട്ട് തോന്നാറുണ്ടോ? പകൽ സമയങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ട് ഉറങ്ങിപ്പോകാറുണ്ടോ? അതായത് പേപ്പർ വായിക്കുമ്പോഴോ ടി വി കാണുമ്പോഴോ പെട്ടെന്ന് പെട്ടെന്ന് ഉറങ്ങിപ്പോകാറുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴേലും ഉറങ്ങിപ്പോയത് കാരണം ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? മനസ്സിലായില്ല? ഇങ്ങനെ ഒരു ലിസ്റ്റ് ഓഫ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ആ ഒരു ചോദ്യങ്ങളുടെ ഇതിലാണ് നമ്മൾ ആ ഒരു റാങ്കിങ് കൊടുക്കുന്നത്. എത്ര ഇതിനകത്ത് പ്രശ്നമുള്ള രീതിയിലെ കൂർക്കം വലി ഏതൊക്കെയാണ്, പ്രശ്നമില്ലാത്ത രീതിയിലെ കൂർക്കം വലി ഏതൊക്കെയാണ്. പ്രശ്നമുള്ള രീതിയിലെ കൂർക്കം വലിയാന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെ ഫർദർ സ്റ്റഡി ചെയ്തിട്ട് കാര്യങ്ങൾ നോക്കണം.
ഈ പ്രശ്നമുള്ള കൂർക്കമ്പലി എന്ന് പറയുന്നത് അത് എത്രമാത്രം ഹാനികരമാണ് സർ?
അത് വളരെ തോതിൽ ഹാനികരമാണ്. കാരണം നമ്മളെപ്പോഴും മെഡിസിനിൽ ഇപ്പം നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ അത് സ്റ്റഡീസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് ഇത്രയും പേർക്ക് സ്റ്റഡി കണ്ടക്ട് ചെയ്തതിൽ ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ പല സ്റ്റഡീസ് ചെയ്ത് നോക്കിയാലും ലോകം മൊത്തം, ഇന്ത്യയിലെ കാര്യമല്ല, ലോകം മൊത്തം ചെയ്ത് നോക്കിയാൽ ക്ലിയർ കട്ടായിട്ട് മനസ്സിലായിട്ടുണ്ട് ഈ കൂർക്കം വലിച്ച് രാത്രി ഉറക്കത്തിൽ ഞെട്ടി എണീക്കുന്ന ആ പ്രക്രിയയ്ക്ക് ഒ എസ് എ എന്നാണ് പറയുന്നത്, obstructive sleep apnoea, O S A. അപ്പം ഈ പ്രശ്നമുള്ളവർക്ക് പ്രഷർ വരാനും, അതായത് വളരെ ഏർലി ആയിട്ട് നോർമലി ഉള്ള ഒരാളിനെക്കാളും മുന്നേ പ്രഷർ, ഷുഗർ, അറ്റാക്ക്, സ്ട്രോക്ക്, മനസ്സിലായില്ലേ, ഈ ഘടകങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പത്തും ഇരുപതും ശതമാനം കൂടുതലാണ്.
സർ, അപ്പം നമ്മൾ പല രോഗങ്ങൾ, അല്ലാത്ത രോഗങ്ങൾ, ഫോർ എക്സാമ്പിൾ ഹൈപ്പോതൈറോയിഡിസം പൊണ്ണത്തടിയിലോട്ട് വരാറുണ്ട്. അങ്ങനെ അങ്ങനത്തെ രോഗങ്ങൾ ഏതൊക്കെയാ സർ?
ആ വേറെ പൊണ്ണത്തടി ഉണ്ടാക്കുന്ന രോഗങ്ങൾ, വേറെ പൊണ്ണത്തടി ഉണ്ടാക്കുന്നതിനകത്ത് മെയിൻലി മിസ്സസ് ഷൈലീൻ പറഞ്ഞ പോലെ മെയിനായിട്ടൊരു കാര്യം ഹൈപ്പോതൈറോയിഡിസമാണ്.
ഓക്കെ.
ഹൈ അതായത് ഗ്രന്ഥികളുടെ പ്രശ്നം, ഗ്രന്ഥികൾക്ക് പ്രോബ്ലം ഉള്ളത്, അതായത് ഗ്രന്ഥികളുടെ ചില ക്യാൻസർ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ, അഡിനോമ, അങ്ങനെ പല കാരണങ്ങളുണ്ട്, പിറ്റ്യൂട്ടറി അഡിനോമ അല്ലെന്നുണ്ടെങ്കിൽ ഹൈപ്പോതൈറോയിഡിസം. ഈ കണ്ടീഷൻസിൽ നമ്മളുടെ ഗ്രന്ഥികളുടെ പ്രൊഡക്ഷൻ്റെ വ്യതി വ്യതിയാനം മൂലം വെയിറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം മെയിൻലി സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള വെയിറ്റ് കൂടുതൽ, തണുപ്പ് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനത്തുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നോക്കേണ്ട മെയിൻ കാര്യം ഇതുപോലെ തൈറോയിഡ് പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഓവർ ഈറ്റിങ്, ചിലവർക്ക് അമിതമായിട്ട് ആഹാരം കഴിക്കുന്നവരുണ്ടായിരിക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളിൽ വെയിറ്റ് കൂടാം. ഇതൊക്കെയാണ് മെയിൻ. പിന്നെ മെയിൻ ഏറ്റവും ഇപ്പം നമ്മളുടെ കമ്മ്യൂണിറ്റിയിലല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചുറ്റുപാടും കാണുന്നതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വ്യായാമം ഇല്ലാത്തതാണ്. രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നു, ഓടിപ്പോയി ഷവറിൻ്റെ അടി നിൽക്കുന്നു, കുളിക്കുന്നു, ഡ്രസ്സ് ചെയ്യുന്നു, ഓഫീസിൽ പോകുന്നു, രാത്രി എട്ട് മണിക്ക് വരുന്നു, കിടന്നുറങ്ങുന്നു.
അപ്പോൾ നമ്മൾ ഈ ചിലപ്പോൾ ഓഫീസിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, നമ്മൾ വിചാരിക്കാം നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ അത് ശരീരത്തിന് ശരീരത്തിൻ്റെ നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിനെയോ അല്ലെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന ആഹാരത്തും കൊണ്ടുണ്ടാകുന്ന കൊഴുപ്പിനെയോ ഒന്നും ഇളക്കിക്കളയാൻ പറ്റുന്ന രീതിയിലുള്ള ഇതല്ല. അപ്പം വ്യായാമത്തിന് അതിൻ്റേതായിട്ടുള്ള സമയം അലോട്ട് ചെയ്തേ പറ്റൂ. മിനിമം അറ്റ്ലീസ്റ്റ് ഒരു ദിവസവും പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വ്യായാമത്തിന് അനുവദിച്ചേ പറ്റൂ. അത് അനുവദിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ലൈഫിലൊരു കൃത്യമായിട്ടുള്ളൊരു ഒരു കൃത്യനിഷ്ഠ വരണം. നമ്മൾ രാവിലെ എപ്പോൾ എണീക്കണം, എന്ത് ചെയ്യണം, അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. അപ്പം പൊണ്ണത്തടി എന്ന് പറയുന്നത് നമുക്കൊരു ജീവിതശൈലി രോഗം ആയിട്ട് നമുക്ക് പറയാൻ പറ്റും
തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് ജീവിതശൈലി രോഗം എന്ന് പറയുമ്പോൾ. ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഡെഫിനറ്റ്ലി അതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് തന്നെയാണ് വലിയൊരു തോതിൽ.
സർ. അപ്പം നമ്മൾ വ്യായാമം പറഞ്ഞു, മറ്റെന്തൊക്കെ ചെയ്യാം സർ നമുക്ക് പൊണ്ണത്തടി കുറയ്ക്കാനായിട്ട്?
ഇത് കാരണം ഞാൻ പറഞ്ഞല്ലോ, അസുഖങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള പ്രശ്നങ്ങളാണ് മെയിനായിട്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. അവിടാണ് ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പ് ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്നത്. അപ്പോൾ അസുഖം ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഞാൻ ഈ പറയുന്ന O S L O S A sleep apnea എന്ന് പറയുന്ന കണ്ടീഷൻസിൽ, അതായത് ഉറക്കം ശരിക്കും നടക്കാത്തവർക്ക്, അതായത് അവർക്ക് രാത്രി അതായത് ഉറക്കം നടക്കുന്നില്ല, അവർ രാവിലെ രാത്രി കിടന്നു രാവിലെ ഉറക്കം എണീക്കുമ്പോൾ അവർ വിചാരിച്ചു അവർ ഉറങ്ങിയിട്ടുണ്ട്, പക്ഷെ അവരുടെ ഫ്രഷ് അല്ല എന്ന് തോന്നാറുണ്ട്. പക്ഷേ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് രാത്രി ആ ഒരു മിനിമം ആറ് മണിക്കൂർ അല്ലെ അഞ്ച് മണിക്കൂർ ഉറങ്ങുന്ന സമയത്ത് അവർക്ക് നോർമലായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനത്തുള്ളവർക്ക് ഈ സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞ പ്രശ്നമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്റ്റഡി ചെയ്ത് നോക്കണം. അതാണ് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. രാത്രി ഉറക്കത്തിൽ രോഗിയെ കിടത്തിയിട്ട് ഒരു ചെറിയൊരു ഇ സി ജിയുടെ ലീഡ്സ് പോലെ വെക്കുന്ന ഒരു കുറച്ച് ലീഡ്സും വെച്ചിട്ട് അത് നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തിട്ടാണ് സ്റ്റഡി നടത്തുന്നത്. അതായത് ഒരു ഓവർനൈറ്റ് ഒരാൾ രാത്രി തൊട്ട് രാവിലെ വരെ വന്ന് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നമ്മൾ സ്റ്റഡി ചെയ്ത് നോക്കും. നമ്മളിപ്പം ചെയ്യുന്നത് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ടെസ്റ്റാണ്. സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇതുപോലത്തെ ഈ ലീഡ്സുകൾ കണക്ട് ചെയ്യുകയും അത് ശരീരത്തിൽ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഈ ലീഡ്സ് ഒന്ന് കണക്ട് ചെയ്ത്, മനസ്സിലായില്ലേ, ഇതുപോലത്തെ ഈ ലീഡ്സുകളൊന്ന് കണക്ട് ചെയ്തിട്ട് ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് വെച്ചിട്ട് അതിന്റെ അനാലിസിസ് ഈ മെഷീൻ വഴി വന്ന് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇതുപോലത്തെ ഈ ചെറിയ ലീഡ്സുകൾ നമുക്ക് ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് കണക്ട് ചെയ്തിട്ട് ചില ഭാഗങ്ങളിൽ കണക്ട് ചെയ്തിട്ട് ഇതിന്റെ റിപ്പോർട്ട് ഇതുവഴി അനലൈസ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ വന്നിട്ടാണ് നമ്മൾ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യേണ്ടത്. വലിയ സമയമെടുക്കുന്ന സ്റ്റഡിയല്ല, ഒരു നൈറ്റ് രാത്രി കിടന്നുറങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ സെൻസിങ് അഡാപ്റ്റർ. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ മൂക്കിൽ ഫിക്സ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ നമ്മുടെ ഇത് സൗണ്ട് മനസ്സിലാക്കാൻ വേണ്ടി.